മുമ്പിലേക്ക് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരു സ്വർണ്ണത്തിന്റെ പാനപാത്രം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അദ്ദേഹം ഒരു അശരീരി കേൾക്കുന്നുണ്ട്, മുഹിയുദ്ദീൻ, ഇതിലെ വെള്ളം കൊണ്ട് ഞാൻ നിങ്ങളെ ആദരിച്ചിട്ടുണ്ട് മുഹിയുദ്ദീൻ. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ ആകാശത്ത് നിന്ന് ഒരു സ്വർണത്തിന്റെ പാനപാത്രം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഒരു അശരീരി കേൾക്കുന്നുണ്ട്, മുഹിയുദ്ദീൻ, ഇതുകൊണ്ട് ഞാൻ നിങ്ങളെ ആദരിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ അശരീരി കേൾക്കുകയാണ്. ചിന്തിച്ചു നോക്കിയേ, മനുഷ്യന്മാർ സാധാരണക്കാർ പെട്ടുപോകൂലേ? ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇത് കണ്ടപാടെ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഈ പാനപാത്രം ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചതി തിരിച്ചറിയുകയാണ്. പോടോ, കടന്നു പോടോ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആക്രോശിക്കുകയാണ്. അവിടുത്തെ കൈ കൊണ്ട് ആ പാനപാത്രം അങ്ങ് തട്ടിത്തെറിപ്പിക്കുമ്പോ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഇബ്ലീസ് കടന്നു വരികയാണ്. ഇബ്ലീസ് ചെന്നാരേ ഇബ്ലീസേ ചാച്ചിക്ക് ബത്തിയായ ചോവർ, തങ്ങളെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയി. തങ്ങളെ, നിങ്ങളുടെ സ്ഥാനം നേടിയ നൂറുകണക്കിന് മനുഷ്യരെ ഞാൻ ഇങ്ങനെ പിഴപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥാനം നേടിയ ആരുടെ? മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാൻ, നിങ്ങളുടെ സ്ഥാനം നേടിയ നൂറുകണക്കിന് മനുഷ്യന്മാർ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സാധാരണക്കാരല്ല എന്ന് എത്ര എത്ര മനുഷ്യരെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ എങ്ങനെയാണ് അഹങ്കാരത്തോടു കൂടി നടക്കാൻ കഴിയുക? എന്ത് ഉറപ്പിന്റെ മേലെ നമുക്ക് നടക്കാൻ കഴിയുക? പടച്ചോനെ, നമ്മുടെ ആഖിബത്ത് അല്ലാഹു തആല നന്നാക്കി തരട്ടെ. ഇബ്ലീസിനെ സൂക്ഷിക്കണേ, ചതിക്കാനുള്ള സാധ്യതയുണ്ട്. മഹാനായ അബുല്ലൈസ് റളിയല്ലാഹു അൻഹു പറയാൻ, ശൈത്വാനുൽ ജിന്ന്, ജിന്ന് വർഗത്തിലെ ശൈത്താൻ നിങ്ങൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ആഖിറം നഷ്ടപ്പെട്ടു പോകും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് നീട്ടി പറയാൻ സമയമില്ല, അവസാനിപ്പിക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട അബുല്ലൈസ് റളിയല്ലാഹു അൻഹു പറയാൻ, നമ്മുടെ ജീവിതത്തിൽ നാം സൂക്ഷിക്കേണ്ട നാലാമത്തെ വ്യക്തിത്വം ആരാണ്? നാലാമത്തെ ശത്രു ആരാണ്? സൂക്ഷിക്കേണ്ടത് ആരെയാണ്? മഹാനായ അബുല്ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ശൈത്താനുൽ ഇൻസി, മനുഷ്യവർഗത്തിലെ ശൈത്താൻ, മനുഷ്യവർഗത്തിലെ ശൈത്താന്മാരെ നിങ്ങൾ സൂക്ഷിക്കണേ, മനുഷ്യവർഗത്തിലെ ശൈത്താനെ നിങ്ങൾ സൂക്ഷിക്കണേ.
അപ്പൊ ജിന്നുകളുടെ കൂട്ടത്തിലല്ല നമ്മുടെ കൂട്ടത്തിൽ ആരുണ്ട്? ഏ നിങ്ങൾ കേൾക്കണ്ടോ? ജിന്നയുടെ കൂട്ടത്തില് നമ്മുടെ കൂട്ടത്തില് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ശൈത്താന്മാരുണ്ട്, ഇബ്ലീസുകളുണ്ട്. കണ്ട മനുഷ്യന്റെ പോലാണ് പണിയോ സ്വഭാവവും പ്രവർത്തനവും ഇബ്ലീസിന്റെ പ്രവർത്തനം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ കുറെ മനുഷ്യന്മാർ ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഇവിടെ പറഞ്ഞത് അവിടെ പറയും, അവിടെ പറഞ്ഞത് ഇവിടെ പറയും, അല്ലേ? ഇങ്ങനെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും ഉണ്ടാക്കി നടക്കുന്ന ആളുകൾ, ഒന്നായി പോകുന്ന ആളുകൾക്കിടയിൽ വിഭാഗീയതയും ഛിദ്രതയും അനൈക്യവും ഉണ്ടാക്കാൻ പരിശ്രമം നടത്തുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ചെവി കൊടുത്താൽ നമ്മളും അതിൽ പെട്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവർക്കതൊരു ഹരായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്തരം ആളുകൾക്ക് ചെവി കൊടുക്കാതിരിക്കാൻ നാം പലപ്പോഴും ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് നല്ല ബോധവും നല്ല ചിന്തയും നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സദസ്സിനോട് വളരെ വിനയത്തോടുകൂടെ സ്നേഹത്തോടുകൂടി പറയാനുള്ളത്, കഴിയുമെങ്കിൽ ആളുകൾക്ക് നമ്മൾ നന്മ ചെയ്തു കൊടുക്കും. നമ്മളാൽ കഴിയുന്ന നന്മ, അത് ശാരീരികമായ നന്മയാവാം, ശരീരം കൊണ്ടാവാം, സമ്പത്ത് കൊണ്ടാവാം, ഒരു വാക്ക് കൊണ്ട് പോലും ആവാം, അല്ലേ? നമ്മളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് സ്നേഹവും സമാധാനവും പകരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇനി അതിനൊന്നും താല്പര്യമില്ല, ഇല്ല ഞാൻ ഒരാൾക്കും ഒരു ഉറുപ്പ്യ കൊടുക്കൂല, ഒരു എന്റെ ശരീരം കൊണ്ട് ഒരു സഹായവും ഞാൻ ചെയ്യൂല, വാക്കുകൊണ്ട് പോലും ഞാൻ ഒരാളെ സഹായിക്കൂല എന്ന തീരുമാനമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് ഒരു ഉറച്ച തീരുമാനമെടുത്ത് പിരിയണം. പടച്ചോനെ, ഞാൻ ഒരാളെ സഹായിച്ചിട്ടില്ലെങ്കിലും ഒരാളെയും ഞാൻ പ്രയാസപ്പെടുത്തില്ല. ഒരാളെയും ഞാൻ പ്രയാസപ്പെടുത്തൂല, ഒരു നിലക്കും ഞാൻ ഉപദ്രവം ചെയ്യില്ല. എന്റെ വാക്കുകൊണ്ട്, എന്റെ പ്രവർത്തനം കൊണ്ട്, എന്റെ സമീപനം കൊണ്ട്, എന്റെ സാന്നിധ്യം കൊണ്ട് പോലും ഒരാളെയും ഞാൻ പ്രയാസപ്പെടുത്തില്ല, ഒരാൾക്കും ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കില്ല. എന്റെ ഭാര്യ, എന്റെ കുടുംബം, എന്റെ കുട്ടികൾ, എന്റെ നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, അയൽവാസികൾ, ഒരാളും ഞാൻ കാരണം സങ്കടപ്പെടേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല. അങ്ങനെ അവസ്ഥയോടുകൂടെ നമുക്ക് പിരിഞ്ഞൂടെ? അങ്ങനെ തീരുമാനമെടുത്തിട്ട് നിങ്ങളുണ്ടോ? തീരുമാനിക്കാനുണ്ടോ? സഹായം ചെയ്തിട്ടില്ലെങ്കിലും ഒരു നിലക്കും ഉപദ്രവം ചെയ്യൂല എന്ന് തീരുമാനിച്ചു കൊണ്ട് പിരിയുക. ഈ നാട് എത്ര സുന്ദരമായിരിക്കില്ലേ? ഒരു നിലക്കും വാക്കുകൊണ്ട് ഉപദ്രവിക്കൂല, കഴിയുമെങ്കിൽ നന്മ ചെയ്തു കൊടുക്കണം. നമ്മൾ മരിച്ചാലും കൂട്ടരെ ആളുകൾ നല്ലത് പറയണം. നല്ലത് പറയാൻ വേണ്ടി ചെയ്യണമെന്നല്ല, നല്ലത് നമ്മൾ മരിച്ചാൽ എന്ത് നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവണമെങ്കിൽ നാം രക്ഷപ്പെട്ടു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിയും ഇരിക്കുമ്പോഴാണ് ഒരു ജനാസ കൊണ്ടുവരപ്പെടുന്നത്. സ്വഹാബാക്കൾ ആ ജനാസയെ കുറിച്ച് നന്മകൾ പറയാൻ തുടങ്ങിയപ്പോ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്രേ, വജബത്, നിർബന്ധമായ സ്വഹാബ, നിർബന്ധമായ സ്വഹാബ. മറ്റൊരു ജനാസ കൊണ്ടുവരപ്പെടുന്നുണ്ട്. ആ ജനാസയെ കുറിച്ച് സ്വഹാബത്ത് വളരെ മോശമായ രൂപത്തിലാണ് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ആ ജനാസയെ കുറിച്ച് പെറുപെറുക്കാൻ തുടങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ മറുപടി ആവർത്തിക്കുകയാണ്. സ്വഹാബത്തെ, വജബത്ത് വജബത്ത്, നിർബന്ധമായ സ്വഹാബ, നിർബന്ധമായ സ്വഹാബത്തെ, നിർബന്ധമായ സ്വഹാബ. സ്വഹാബ ശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഹബീബേ, വജബത്ത് എന്ന് പറഞ്ഞത് കൊണ്ടങ്ങ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഹബീബേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്വഹാബ, ആദ്യ ജനാസയെ കുറിച്ച് നിങ്ങൾ നന്മയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് വജബത്ത് ലഹുൽ ജന്ന. ആദ്യത്തെ ജനാസ കൊണ്ടുവരപ്പെട്ടപ്പോ ആ ജനാസയെ കുറിച്ച് നിങ്ങൾ നല്ലതാണ് പറഞ്ഞത്, അതുകൊണ്ട് ആ മനുഷ്യന് സ്വർഗം നിർബന്ധമായിട്ടുണ്ട് സ്വഹാബത്തെ. രണ്ടാം ജനാസയെ കുറിച്ചോ നിങ്ങൾ മോശമായ അഭിപ്രായമാണ് പറഞ്ഞത്, അതുകൊണ്ട് വജബത്ത് ലഹുന്നാർ, അയാൾക്ക് നരകം നിർബന്ധമായി സ്വഹാബത്തെ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, അൻതും ശുഹദാ അല്ലാഹ്, അൻതും ശുഹദാ അല്ലാഹി ഫിൽ അർളി. ഈ ഭൂമിയിൽ അല്ലാഹുവിന്റെ സാക്ഷികൾ നിങ്ങളാണ്. ഈ ഭൂമിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ സാക്ഷികൾ ജനങ്ങളാണ്, നമ്മുടെ നാട്ടുകാരാണ്, അയൽവാസികളാണ്. അൻതും ശുഹദാ അല്ലാഹ്.